പാലക്കാട് റോട്ടറി ക്ലബ്ബ് ഈസ്റ്റ് പുതിയ ഭാരവാഹികൾ ജൂലൈ പതിനൊന്നിന് ചുമതലയേൽക്കും. വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി നാൽപ്പത്തിമൂന്നാം വർഷത്തിലേക്കാണ് സംഘടന നീങ്ങുന്നത്. പാലക്കാട് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൽ ഡയാലിസിസ് മെഷീനുകൾ, പാലാനിയിൽ ബ്ലഡ് ബാങ്ക്, മെഡിക്കൽ ക്യാമ്പുകൾ, പ്രീപെയ്ഡ് ഓട്ടോ ബൂത്ത്, ആദിവാസികൾക്ക് സൗജന്യ ഭക്ഷണ വിതരണം, വീട് നിർമ്മിച്ചു നൽകൽ തുടങ്ങിയ എഴുപത് ലക്ഷം രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ ഈ കൊല്ലം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഒരു ഞങ്ങൾക്കൊരു കഞ്ചിക്കോട് ഒരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുണ്ട്. അത് കാലപ്പഴക്കം കൊണ്ട് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ്. അത് ഒന്ന് നവീകരിച്ച് വളരെ നോമിനൽ, നാമമാത്ര റേറ്റിന് അവിടെ ലോവർ ലെവൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് താമസിക്കാനും താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താനായിട്ട് അത് നവീകരിച്ച് ഉപയോഗ ഉപയോഗ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ കൊല്ലത്തെ പ്രധാന ലക്ഷ്യം. ഞങ്ങളതിൻ്റെ പ്രവർത്തനങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ലയൺസ് ക്ലബ്, നമ്മുടെ പാലനയായിട്ട് പാലന ഹോസ്പിറ്റലായിട്ട് യോജിച്ച് ഞങ്ങളുടെ ഒരു ബ്ലഡ് ബാങ്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഞങ്ങൾ അവരുമായിട്ട് യോജിച്ച് ഡയാലിസിസ് മെഷീൻസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പാലക്കാട് ഈസ്റ്റ് റോട്ടറി ഹാളിൽ ചുമതലയേറ്റെടുക്കും. അഡ്വക്കേറ്റ് ഉണ്ണി തോമസ്, എം എസ് ബൈജു, വിവേകാനന്ദൻ, ഡോക്ടർ ഹരീഷ് മേനോൻ, ഗോപാലൻ, സുകുമാരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഭാവി പരിപാടികൾ വിശദീകരിച്ചു. U T V news, Palakkad.